നമ്മളുടെ കാര്യങ്ങൾ ഏതാ ഏത് കാര്യങ്ങളും നിറവേറാൻ വേണ്ടി ചൊല്ലേണ്ട ദിക്റ്. ഭർത്താവ് ഗൾഫ് കൂട്ടാൻ വേണ്ടി നമ്മളുടെ ഏതാവശ്യങ്ങളും നിറവേറാൻ വേണ്ടിയിട്ടുള്ള ദി ചെറിയൊരു ദിക്റ്. എല്ലാ നിസ്കാരത്തിന് ശേഷം എഴുപത്തി എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാ. എല്ലാ നിസ്കാരത്തിന് ശേഷം എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാ എന്ന് ചൊല്ലിയാൽ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും. പിന്നെ അർദ്ധരാത്രി എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ ഏത് കാര്യം ഏത് കാര്യം നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം എന്തായാലും നിറവേറും. അതുപോലെ തന്നെ നിസ്കാരത്തിന് എല്ലാ നിസ്കാരത്തിന് ശേഷം എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലി എന്തായാലും നിറവേറും ഉറപ്പായിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Please support.